ഹായ് ഹലോ, പത്രമാറ്റിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ പത്രമാറ്റിലെ പ്രതീക്ഷിക്കാത്ത പല ട്വിസ്റ്റുകളാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും ഈ ഒരാഴ്ച വളരെ നിർണായക ദിവസങ്ങളായിരിക്കും പത്തരമാറ്റിൽ സംഭവിക്കാൻ പോകുന്നത്. ഇതുവരെ ആരെയാണോ ആദർശ് തള്ളിക്കളഞ്ഞിരുന്നത്, അല്ലെങ്കിൽ നയനെ ഇതുവരെ ആദർശ് ഒന്ന് തിരിഞ്ഞു പോലും നോക്കാനായിട്ട് ശ്രമിച്ചിരുന്നില്ല. തന്റെ മുത്തശ്ശനും വേണ്ടി മാത്രമാണ് നയനെ സ്നേഹിക്കുന്നത് പോലെ അഭിനയിച്ചിരുന്നത്. എന്നാൽ ഇനി തൊട്ട് തൻ ആ നയനയ്ക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരെ എതിർക്കാൻ പോലും തയ്യാറാകുന്ന ആദർശിനെയാണ് ഇനി ഈ ഒരാഴ്ച കാണാൻ പോകുന്നത്. എന്തായാലും ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വലിയൊരു തർക്കങ്ങളാണ് നമ്മുടെ അനന്തപുരി തറവാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കനകയുടെ സാരികളെല്ലാം കീറി മുറിച്ച് ജലജ വലിയൊരു പരുവത്തിലാണ് കൊണ്ടെത്തിച്ചിരുന്നത്. എന്നാൽ അതിനെല്ലാം കൂടി വലിയൊരു തിരിച്ചടി എന്ന രീതിയിൽ അവിടെ ജലജ ഇല്ലാതിരുന്ന സമയത്ത് കനക ആ ഒരു സാരി എല്ലാം എടുത്ത് ചന്നം പിന്നം വെട്ടി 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 നാശം കോല ആക്കി വെച്ചിട്ടൊക്കെയായിരുന്നു. അപ്പൊ ജലജ ഓടി വന്ന് സാരി നോക്കുന്നതും ആ ഒരു സാരി താൻ നശിപ്പിച്ചതുപോലെയാണ് അവിടെ കിടക്കുന്നത് കാണുന്നത്. അപ്പോൾ ഭയങ്കര സങ്കടത്തില് അല്ലെങ്കിൽ ഭയങ്കര ദേഷ്യത്തില് ജലജ കനകയോട് പോയി ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും എന്തിനാ തന്റെ സാരി ഇങ്ങനെ ആക്കിയത് എന്ന് കനകയോട് ചോദിക്കുന്നുണ്ടെങ്കിലും കനക പറഞ്ഞത്, എന്റെ സാരി ഇതുപോലെയാണ് എലി കരണ്ട് പോയത്, അതുപോലെയാണ് നിങ്ങളുടെ സാരിയും നഷ്ടപ്പെട്ടു പോയത് എന്ന് കനക തിരിച്ച് ഒരു മറുപടി കൊടുക്കുകയാണ്. പക്ഷെ ഇതിൽ തനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം കനകയുടെ സാരി നശിപ്പിച്ചത് ജലജ ആയതുകൊണ്ട് തന്നെ ഒരുപാട് കനകയുടെ ചെവി പൊട്ടുന്ന രീതിയിൽ ഒരുപാട് ചീത്ത പറയുന്നുണ്ടെങ്കിലും കനക അതൊന്നും കാര്യമാക്കാനായിട്ട് പോകുന്നില്ല. എന്തായാലും ജലജയ്ക്കും അഭിക്കും വലിയ വലിയ തിരിച്ചടികളാണ് ഇനി കനക അവിടെ കൊടുക്കാൻ പോകുന്നത്. കനകയുടെ വരവോടുകൂടി എന്തായാലും ജലജയും അഭിയും ഒരു പാഠം പഠിക്കും എന്നുള്ളത് തീർച്ചയാണ്. ഇതിന്റെ കൂടെ തന്നെ നവ്യ ഇത്രയും നാള് ചെയ്തിരുന്ന ദ്രോഹങ്ങളും അല്ലെങ്കിൽ ചതിക്കെല്ലാം ഒരു തിരിച്ചടി എന്ന ഇതുപോലെ തന്നെ നവ്യയിട്ട് ഒരുപാട് ജോലികൾ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് തന്റെ നവ്യയുടെ അസുഖ പ്രസവ പ്രസവത്തിന് വേണ്ടിയാണ് എങ്കിൽ പോലും അവിടെ കനക നവ്യയുടെ നന്മയ്ക്കെന്ന രീതിയിലാണ് ചെയ്യുന്നതെങ്കിലും അതെല്ലാം നവ്യയ്ക്ക് ഒരു തിരിച്ചടിയായിട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വലിയ പ്രശ്നങ്ങൾ നമ്മൾ അനന്തപുരി അനന്തപുരി തറവാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ പോലും അവിടെ ആദർശിനോട് നയന ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. കാരണം താൻ ഇതേ തന്നെ ഇതുവരെയും ആരും ആരും സ്നേഹിച്ചിട്ടില്ല. എന്നാൽ തന്നെ കല്യാണം കഴിച്ചു കൊണ്ട് വന്നതിന് ശേഷം ഒരു ഭാര്യ ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഉണ്ട് എന്നുള്ള ഒരു ബോധമെങ്കിലും കാണിക്കണം, അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് സ്നേഹിക്കുകയെങ്കിലും ചെയ്യണം എന്നൊക്കെ നയന ആദർശിനോട് പറയുന്നുണ്ട്. ഇതിന്റെ മുന്നോടിയായിട്ട് ചെറിയ ചെറിയ തർക്കങ്ങളും വഴക്കുകളും അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ടെങ്കിലും വീണ്ടും ആദർശിന്റെയും നയനയുടെയും ഇടയിൽ ഒരു പ്രണയം പൂത്തുലയാൻ വേണ്ടി പോവുകയാണ്. ആദർശും നയനയും കൂടി ആദർശ് ബാത്റൂമിൽ കുളിക്കാൻ വേണ്ടി കയറുകയും നയന ഒരാവശ്യത്തിന് വേണ്ടി അങ്ങനെ അവർ ആ ഒരു ഷവറിന്റെ മൂട്ടിൽ ഇത് ആ ഒരു കീഴിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് വെള്ളം നനഞ്ഞ് കുളിക്കുകയും പിന്നെ ആദർശിന്റെ പ്രണയം നയനയോട് തുറന്നു പറയുകയും അവന് അങ്ങനെ അവരുടെ പ്രണയം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതൊന്നും കണ്ടിട്ടും സഹിക്കാൻ പറ്റാത്ത രീതിയിൽ അവിടെ നവ്യ നിൽക്കുന്നുണ്ട്. എന്തായാലും അവർക്കിടയിൽ വലിയ വലിയ തർക്കങ്ങളും വഴക്കുകളും തന്നെയാണ് ഇരുവർക്കും ഇടയിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ നയന രാവിലെ എണീറ്റിട്ട് ജോലികൾ കറക്റ്റായി ചെയ്യാത്തത് കൊണ്ട് തന്നെ ദേവയാനി നയനെ വഴക്ക് പറയുന്നുണ്ടെങ്കിലും അവിടെ ദേവയാനിയെ വഴക്ക് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ നയനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുത്തശ്ശി സംസാരിക്കുന്നുണ്ടെങ്കിലും ദേവയാനി മുത്തശ്ശിയുടെ സംസാരങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടൊന്നും തയ്യാറാവുന്നില്ല. അപ്പൊ ജലജയെ ജലജ നയനെ ദേവയാനിക്ക് വീണ്ടും ചൂട് പിടിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ വീണ്ടും കുത്തിത്തിരിപ്പ് കയറ്റിക്കൊണ്ട് നയനെ വഴക്ക് പറയാൻ വേണ്ടിയിട്ട് ഒരുങ്ങിക്കെട്ടി നിൽക്കുന്നുണ്ട്. എന്നാൽ അവിടെ പ്രതീക്ഷിക്കാതെയാണ് ആദർശിന്റെ വരവ് സംഭവിക്കുന്നത്. അങ്ങനെ ആദർശ് വന്ന് നയനയ്ക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണ്. ഇവിടെ ഈ വീട്ടിൽ ഒരുപാട് അംഗങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ നയനെ കൊണ്ട് ഒറ്റയ്ക്ക് ഇവിടുത്തെ ജോലികളൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് ആദർശ് അവിടെ പറയുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇതുവരെ തന്റെ മകൻ തന്നോട് എതിർത്ത് സംസാരിച്ചിട്ടില്ല, എന്നാൽ നയന വന്നതിന് ശേഷമാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് പറഞ്ഞ് ഒരുപാട് പൊട്ടിത്തെറികൾ അവർക്കിടയിൽ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ അത് മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും ആദർശിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു പൊട്ടിത്തെറി സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും അനന്തപുരിയിൽ സംഭവിക്കാൻ പോകുന്നത്? നയനയും ആദർശും പ്രണയിച്ച് തുടങ്ങിയിരിക്കുന്നുണ്ട്. ഇനി ഇത് എവിടെ ചെന്നെത്തും എന്ന് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.